പാലക്കാട് ലോക്‌സഭാ മണ്ഡലം എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥി എ. വിജയരാഘവന് 2022-23 സാമ്പത്തിക വർഷത്തിലെ മൊത്തം വരുമാനം 4,42,000 രൂപ. ഭാര്യയും മന്ത്രിയുമായ ആർ. ബിന്ദുവിന്റെ ഇക്കാലയളവിലെ വരുമാനം 4,95,636 രൂപയാണ്. മന്ത്രി എന്ന നിലയിലുള്ള ശമ്പളവും അലവൻസും ഉൾപ്പെടുന്നതാണിത്. എ. വിജയരാഘവൻ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയോടൊപ്പമുള്ള ആസ്തി വിവരങ്ങളിലാണ് ഈ കണക്കുള്ളത്. എ. വിജയരാഘവന്റെ മൊത്തം ആസ്തി മൂല്യം 1,91,889 രൂപയാണ്. ഭാര്യയ്ക്ക് 29,59,118 രൂപയുടെ ആസ്തിയാണുള്ളത്. എ. വിജയരാഘവന് കൈവശം 10,000 രൂപയും ഭാര്യ ആർ. ബിന്ദുവിന്റെ കൈവശം 5,000 രൂപയുമുണ്ട്. എ. വിജയരാഘവന്റെ മൊത്തം ബാങ്ക് നിക്ഷേപം 1,71,889 രൂപയാണ്. ഭാര്യയ്ക്ക് നിക്ഷേപമുള്ളത് 3,24,116 രൂപയാണ്. മലയാളം കമ്മ്യൂണിക്കേഷൻസിൽ ഇരുവർക്കും 10,000 രൂപ വീതം മൂല്യമുള്ള ഓഹരിയുണ്ട്. ബിന്ദുവിന് 13,20,000 രൂപ മൂല്യമുള്ള 320 ഗ്രാം സ്വർണമുണ്ട്. 9 ലക്ഷവും 3 ലക്ഷവും വിഹിതം മതിപ്പുവിലയുള്ള രണ്ട് കാറുകളുമുണ്ട്. ആർ. ബിന്ദുവിന്റെ പേരിൽ തൃശൂർ ജില്ലയിലെ അയ്യന്തോൾ വില്ലേജിൽ 8 സെന്റിൽ 2131 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുണ്ട്. 80 ലക്ഷം രൂപയാണ് ഇതിന്റെ ഏകദേശ വിപണി വില. ആർ. ബിന്ദുവിന്റെ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ ആകെ ആസ്തി മൂല്യം 1,24,59,118 രൂപയാണ് കണക്കാക്കിയിട്ടുള്ളത്. എ. വിജയരാഘവനെതിരെ പകർച്ചവ്യാധി തടയൽ പ്രകാരം എറണാകുളം ഹാർബർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു ക്രിമിനൽ കേസ് നിലവിലുണ്ട്. 2021 നവംബർ 11-ന് ചാർജ് ചെയ്ത കേസിന്റെ തുടർ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. News desk, CCN.